മലപ്പുറത്ത് ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ. തലപ്പാറയിലാണ് ഇന്ന് വിള്ളൽ കണ്ടെത്തിയത്. ഇന്നലെയായിരുന്നു ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞു താണ സംഭവം അവിടെ ഉണ്ടായത്. ശിവദാസ് കന്മനം വിവരങ്ങൾ നൽകും. ശിവദാസ്.
അനു, ഇന്ന് ഇന്നലെ വിള്ളൽ ഉണ്ടായതിന് തൊട്ട് അപ്പുറത്ത് തന്നെയാണ് ഇന്ന് വീണ്ടും മറ്റൊരു സ്ഥലത്ത് വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. തലപ്പാറയിലാണ് വിള്ളൽ ഉണ്ടായത്. ഇന്നലെ വിള്ളൽ ഉണ്ടായി, അതിനോടൊപ്പം തന്നെ മണ്ണ് ഒലിച്ച് വന്നിരുന്നു. ഇതിന് സമീപത്തുള്ള വയലിൽ അടക്കം വലിയ കുന്ന് രൂപപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ ദേശീയപാതയുടെ റോഡിന്റെയും സർവീസ് റോഡിന്റെയും എല്ലാം തന്നെ ഭാഗങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നു. ഇന്ന് അതിന് തൊട്ടപ്പുറത്ത് ഏകദേശം ഒരു നാല് കിലോമീറ്റർ തൊട്ടപ്പുറത്തുള്ള തലപ്പാറ എന്ന സ്ഥലത്ത് റോഡിന്റെ നടുവിൽ ആയിട്ടാണ് വിള്ളൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ഒരു വയൽ പ്രദേശം കൂടിയാണ്. അപ്പോൾ ഇവിടെ നിലവിൽ നിർമ്മിച്ചിട്ടുള്ള ഈ റോഡുകൾ അത് അശാസ്ത്രീയമാണെന്ന ഒരു ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായി പരിശോധന നടത്തിയിട്ടില്ല എന്ന് ജനപ്രതിനിധികളും നാട്ടുകാരുമെല്ലാം തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധ സംഘം നാളെ ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തും. പ്രത്യേക നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ പ്രത്യേക സംഘത്തെ, മൂന്ന് പേരടങ്ങുന്ന പ്രത്യേക വിദഗ്ധ സംഘത്തെ ഇത് അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ നാളെ ഈ സ്ഥലം സന്ദർശിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കും, മനസ്സിലാക്കും. അതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികൾ ഉണ്ടാവുക. ഇപ്പോൾ തൃശ്ശൂർ കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ വഴി മാറിയിട്ടാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിലൂടെ കക്കാട് വഴിയാണ് ഇപ്പോൾ ഈ വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. കക്കാട് ചെമ്മാട് വഴിയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നത്. ഇങ്ങനെ ഇപ്പോൾ ഈ നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ ഈ ഒരു അപകടം സംഭവിച്ച ഈ ഭാഗത്തിലൂടെയുള്ള സർവീസ് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ വഴി വിടുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് അല്പസമയം മുൻപ് കളക്ടറേറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗവും ഉണ്ടായിരുന്നു. ജനപ്രതിനിധികളും പോലീസ്, ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ കളക്ടറും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥനും കരാർ കമ്പനിയുടെ ആളുകളും അടക്കമുള്ളവർ ഈ ഒരു യോഗത്തിൽ ഉണ്ടായിരുന്നു. നാളെ ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതി ഇവിടെ പരിശോധിക്കും. അതിനുശേഷം മറ്റ് തുടർ നടപടികൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും മറ്റു തീരുമാനങ്ങൾ ഉണ്ടാവുക എന്നാണ് ജില്ലാ കളക്ടർ ഈ യോഗശേഷം പറഞ്ഞിരിക്കുന്നത്. അനു.
ശരി ശിവദാസ്.